Hi friends, home zone മീഡിയയുടെ മറ്റൊരു വീഡിയോ. കട്ടിലയും ജനലും ഉണ്ടാക്കാൻ ഏത് മരമാണ് നല്ലത്? സൈസ് മരമാണോ, പ്ലാന്റേഷൻ മരമാണോ, ഇനി അതല്ല ഫോറസ്റ്റ് മരങ്ങളാണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. കൂടാതെ നമുക്ക് ഏറ്റവും വില കുറച്ച് കിട്ടുന്ന മരങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. നമുക്ക് വിലക്കുറവിൽ ലഭിക്കുന്ന മരങ്ങൾ മഹാരാഷ്ട്ര ഇരുൾ, മഹാഗണി, അക്കേഷ്യ, മരുത്, മുള്ളുവേങ്ങ, വീട്ടി, അകില്, പൂവരശ്, അതായത് ശീലാന്തി, പിന്നെ മാഞ്ചിയം തുടങ്ങി വേറെയും കുറേ മരങ്ങളുണ്ട്. ഇവയിൽ പലതും വിലക്കുറവിൽ ലഭിക്കുമെങ്കിലും കട്ടില അല്ലെങ്കിൽ നിർമ്മിക്കാൻ പറ്റിയവയല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ കുത്തിപ്പോവുകയോ ചിതലെടുത്ത് നശിച്ചു പോവുകയോ ചെയ്യും. ഫർണിച്ചർ നിർമ്മിക്കാൻ കുഴപ്പമില്ല. രണ്ടാമതായി പണ്ട് മുതലേ ജനങ്ങളിലേറെ വിശ്വാസത്തിലെടുക്കാൻ പറ്റിയിട്ടുള്ള മരങ്ങൾ, അതായത് ആഞ്ഞിലി, ആയിനി എന്ന് പറയുന്ന മരം, പ്ലാവ്, ഇരുൾ, ഉരുപ്പ്, ഇവയൊക്കെ നല്ല മരങ്ങളാണ് അന്നും ഇന്നും. പക്ഷെ ഫോറസ്റ്റിൽ നിന്നോ മറ്റോ നല്ല മൂപ്പുള്ള നല്ല വണ്ണമുള്ള മരങ്ങൾ കിട്ടുകയാണെങ്കിൽ നല്ലത്. എന്നാൽ നാടൻ ഇരുളിൽ നിങ്ങൾക്ക് അത്ര വണ്ണത്തിൽ ലഭിക്കാൻ സാധ്യതയില്ല. മിക്കവാറും ഒരു 2.5 അടി, 3 അടി, അല്ലെങ്കിൽ 3.5 അടി ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ നാടൻ ഇരുളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലഭ്യത കുറവുണ്ട്. ഇനി ലഭിക്കുകയാണെങ്കിൽ തന്നെ അതിന് കൂടുതലായിട്ട് പൊട്ടലും ചീറ്റലും ഉണ്ടാകും. ഈ അറുത്ത് കഴിഞ്ഞാൽ പേഴ്സൻറ്റേജ് കുറയും. അതാണ് അതിൻ്റെ ഒരു ന്യൂനത. പക്ഷെ നല്ല ഉറപ്പുള്ള മരമാണ്, ലാസ്റ്റ് ചെയ്യുന്ന മരമാണ്. പക്ഷെ നല്ല മൂപ്പുള്ള മരമായിരിക്കണം. ആഞ്ഞിലിപ്ലാവ്, ഉരുപ്പ്, വേങ്ങ ഇവയുടെ ഒന്നും സൈസ് വാങ്ങിയിട്ട് നമ്മൾ പണിയെടുപ്പിക്കരുത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗുണമുണ്ടാവില്ല. ഒരു ഷോപ്പിലൊന്നും നമുക്കിത്തരം മരങ്ങൾ വിശ്വസിച്ചെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സൈസ് മരങ്ങൾ ഏത് സംസ്ഥാനത്തു നിന്ന് വന്നതാണോ, അത് മൂപ്പുള്ളതാണോ, ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഷോപ്പിൽ ചെന്ന് നമ്മൾ പരിശോധിച്ചാൽ എടുത്തു നോക്കിയാൽ നല്ല ഭാരമുണ്ടാകും. അത് മരത്തിൻ്റെതല്ല, അതിൻ്റെ അകത്തുള്ള വെള്ളത്തിൻ്റേതാണ്. എന്നാൽ അത് ഉണങ്ങിയാൽ അതിൻ്റെ ആദ്യം നമുക്ക് ലഭിച്ച ഭാരത്തിൻ്റെ നാലൊരു ഭാഗം പോലും ഭാരമുണ്ടാകില്ല. ചെറിയ കുട്ടികൾക്ക് പോലും അതിൻ്റെ ചെറിയൊരു പീസ് എടുത്ത് നടക്കാനാകും. അത്രയും വെയിറ്റ് കുറയും. എന്തുകൊണ്ടാണ് ജനങ്ങളിന്ന് മരത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്നത്? സ്റ്റീലും WPC അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണ്? മരത്തിന് വില കൂടുതലുള്ളത് കൊണ്ടാണോ? അല്ല, നല്ല മരങ്ങൾ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. നല്ല മരങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല. വരുന്ന തന്നെ ആട്ടെ പുറത്തുനിന്നുള്ള വരുന്ന ഉരുളകളും പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സൈസുകളും പിന്നെ അന്യ സംസ്ഥാനത്തൊക്കെ വരുന്ന സൈസ് മരങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്തരം മരങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ കുത്തലെടുത്ത് ചെതെടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇന്ന് വിപണി മൊത്തം ഭരിക്കുന്നത് തന്നെ സൈസ് മരങ്ങൾ തന്നെയാണ്. ഈ ബിൽഡേഴ്സും മറ്റുള്ള സാധാരണക്കാരും എല്ലാവരും എടുക്കുന്നത് കൂടുതലും സൈസ് മരങ്ങളാണ്. ഇപ്പോൾ ഭൂരിഭാഗം കോൺട്രാക്ടർമാർ അവരുടെ കരാറിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇന്ന മരം എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന മരം എന്ന് പറഞ്ഞാൽ ആ ഒരു മരത്തിന് എത്ര കോസ്റ്റാവുമെന്ന് വളരെ എളുപ്പത്തിൽ കണക്ക് കൂട്ടണമെങ്കിൽ സൈസ് മരത്തിൻ്റെ വില വെച്ച് കണക്ക് കൂട്ടിയാൽ നമുക്ക് ഒരു കൃത്യമായൊരു കണക്ക് കിട്ടുക. അല്ലാതെ ഉരുള എന്ന് പറയുമ്പോൾ ഉരുള തന്നെ പല വണ്ണത്തിനനുസരിച്ച് പല വിലയായിരിക്കും. അപ്പോൾ അതൊരു കൃത്യമായൊരു കാൽക്കുലേഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. കാൽക്കുലേഷൻ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ സൈസ് മരം. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും എടുക്കുന്നത് സൈസ് മരം തന്നെയാണ്. സൈസ് മരത്തിനാണ് വിലക്കുറവ്. ഇതിൽ വേറൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് മതിയായിട്ടുള്ള മരങ്ങൾ നമ്മുടെ നാട്ടിൽ ലഭിക്കാനില്ല. അതാണ് ഒരു മെയിൻ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മരക്കച്ചവടക്കാർ തമിഴ്നാട്, ആന്ധ്ര, ഗുജറാത്ത്, കർണാടക, ബീഹാർ എന്നീ സ്ഥലങ്ങളിലെല്ലാം പോയി അവിടുത്തെ കാലാവസ്ഥയിൽ വളർന്ന് വലുതായ അത് ആഞ്ഞിലിയോ പ്ലാവോ അങ്ങനെയുള്ള മരങ്ങൾ അവിടുത്തെ മരവിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ മരവിൽ നിന്നോ മറ്റോ കീർന്ന് സൈസാക്കിയിട്ടാണ് നമുക്ക് എത്തിച്ചേരുന്നത്. അതായത് ഒരു ബിസിനസ്. അല്ലാതെ നമുക്ക് കൂടുതലായിട്ടും ലഭിക്കുന്നത് നാടൻ മരങ്ങളൊന്നുമല്ല. നാടൻ പ്ലാവ് എന്നൊക്കെ തന്നെയാണ് പറയുക. അതിപ്പോൾ കർണാടകത്തിൽ നിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നോ അവിടുത്തെ കാലാവസ്ഥയിൽ വളർന്ന് വലുതായ പ്ലാവ് തന്നെ ആവട്ടെ, അതിവിടെ കട്ട് ചെയ്ത് കൊണ്ടുപോയി വിൽക്കുമ്പോൾ എങ്ങനെയാണ് നാടൻ പ്ലാവ് എന്ന് പറയാൻ പറ്റുക? പിന്നെ കച്ചവടക്കാരങ്ങനെ പറയും, കാരണം നാടൻ പ്ലാവ് എന്ന് പറഞ്ഞാൽ മാത്രമേ ആ ഒരു തടി ഇവിടെ വിറ്റ് പോവുകയുള്ളൂ. അല്ലെങ്കിൽ ഗുജറാത്ത് പ്ലാവ് അതല്ലെങ്കിൽ ബീഹാർ പ്ലാവ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വാങ്ങാനുണ്ടാവില്ല. തനി നാടനാന്ന് പറഞ്ഞാൽ അതങ്ങ് വാങ്ങിക്കോളും. അതൊരു കച്ചവട തന്ത്രം മാത്രമാണ്. ഇനി അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന ഈ പ്ലാവ് പോലുള്ള മരത്തിൻ്റെ സൈസുകളോ ഇനിയിപ്പം കേരളത്തിലെ ഈ വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ കട്ട് ചെയ്ത് മാറ്റിയ മരത്തിൻ്റെ സൈസുകളോ, അത് പ്ലാവോ ആഞ്ഞിലിയോ ഏതെങ്കിലും ആട്ടെ, അത് കേരളത്തിലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പം തെക്കൻ ഭാഗങ്ങളിലൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വിപരീതമായിട്ടുള്ള ഫലങ്ങളുണ്ടാക്കും. ചിലപ്പോൾ വളഞ്ഞു പോവുകയോ പിരിഞ്ഞു പോവുകയോ, ഇനി അഥവാ വേണ്ടത്ര മൂപ്പത്താതെയാണ് ഈ മരം കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ കുത്തലെടുത്ത് പോവുകയോ ചിലയെടുത്ത് പോവുകയൊക്കെ ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ആഞ്ഞിലിയും പ്ലാവും ഇരുളും തേക്കും ഉരുപ്പും കറവേങ്ങയും മയിലെള്ളും ആര്യവേപ്പും ഇവയെല്ലാം തന്നെ കട്ടിലാലയങ്ങൾക്കും ഉത്തരം പണിയാനൊക്കെ ബെസ്റ്റ് മരങ്ങളാണ്. കേരളത്തിൽ തന്നെയുള്ള 100ഉം 200ഉം വർഷങ്ങൾ പഴക്കമുള്ള കൂറ്റൻ നാലുകെട്ട് വീടുകൾ, ക്ഷേത്രങ്ങൾ ഇതൊക്കെ പണിതിരിക്കുന്നത് ഈ പറഞ്ഞതിൽപ്പെട്ട മരങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഈ പറഞ്ഞ മരങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളഞ്ഞു പോകുന്നു, പിരിഞ്ഞു പോകുന്നു, കുത്തലെടുക്കുന്നു, ചിതലെടുക്കുന്നു എന്നിങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളാണ് കൂടുതൽ. എന്താ കാരണം? മെയിനായിട്ട് 3 കാരണമാണ്. അതിലൊന്ന് പ്രായം തികയാതെ മുറിക്കുന്നതാണ്. 30, 40, 50 വർഷമൊക്കെ തികഞ്ഞ് മുറിക്കേണ്ട പല മരങ്ങളും നമ്മളിവിടെ മുറിക്കുന്നത് 15ഓ 20ഓ വർഷം കൊണ്ടാണ്. പിന്നെ മരം ഈട് നിൽക്കാത്തതിൻ്റെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാരണം പറയുന്നത് കാലം നോക്കാതെയുള്ള മുറിയാണ്. ഇന്ന ഇന്ന മരങ്ങൾ ഇന്ന സമയങ്ങളിൽ, അതായത് ഇന്ന മാസങ്ങളിൽ മാത്രമേ മുറിക്കാവൂ എന്നതാണ് അതിൻ്റെ ഒരു ശാസ്ത്രം പറയപ്പെടുന്നത്. അത് പറയുന്നത് ഈ ഫുഡ് സർക്കുലേഷൻ സമയത്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അതിനെ ഈ മരത്തടിയിലേക്ക് സർക്കുലേഷൻ സമയത്താണെങ്കിൽ ചില മരങ്ങൾ മുറിക്കാൻ പാടില്ല. അങ്ങനെ ആ മരം മുറിക്കുകയാണെങ്കിൽ ആ മരങ്ങൾ നമ്മളത് അതെടുത്ത് പണിയുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ പൂതലിച്ച് പോവുകയോ അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരും. അതുകൊണ്ടാണ് പറയുന്നത് കാലം നോക്കി മാത്രമേ മുറിക്കാവൂ എന്നത്. അതേക്കുറിച്ച് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന സമയം കണക്കില്ല. നമ്മുടെ കഷ്ടകാലത്തിന് ഏതാണോ നമ്മുടെ കഷ്ടകാലം ആ സമയത്ത് നമ്മൾ ആ മരം മുറിക്കും. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈർന്നു കൊണ്ടുവരുന്ന സൈസിൻ്റെ അകത്തുള്ള നീരെല്ലാം വലിഞ്ഞതിന് ശേഷം മാത്രമേ ആ മരപ്പണി ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മളതങ്ങനെ തന്നെ വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നീട് മരം ബെൻഡാവും, അതല്ലെങ്കിൽ ചുരുങ്ങും, ഇനി അതല്ലെങ്കിൽ കുത്തലെടുക്കും, ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടാവും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മരത്തിൻ്റെ നീരെല്ലാം വലിഞ്ഞ് ഉണങ്ങി പണിയെടുക്കാനൊന്നും ഇന്നാർക്കും നേരമില്ല. മരമെടുത്ത് വരുന്ന വഴി തന്നെ ആശാരിയോട് പറയുമ്പോൾ എനിക്ക് 20-ാം തീയതി പോകേണ്ടതാണ്, അപ്പോഴത്തേക്കും എൻ്റെ കട്ടിലാലയത്തിൻ്റെ പണിയൊക്കെ തീർക്കണം, എന്നിട്ട് കട്ടിലോപ്പ് നടത്തിയിട്ട് വേണം എനിക്ക് പോകാൻ. ആശാരി ഓക്കെയും പറയും. പണ്ട് കാലത്താണെങ്കിൽ ആശാരിമാർ മൂപ്പത്തിയ മരങ്ങൾ അവരുടെ സാന്നിധ്യത്തിൽ പ്രായം ബോധ്യപ്പെട്ടേ മുറിക്കൂ.
മുറിച്ചാലും 8ഓ 10ഓ മാസം നീര് വലിയാൻ വെച്ച് നീരെല്ലാം വലിഞ്ഞതിന് ശേഷം മാത്രമേ പണിയെടുക്കാൻ വരികയുള്ളൂ. ഇന്നത്തെ കാർപ്പൻ്റർമാർക്ക് പച്ചയിൽ തന്നെ പണിയെടുക്കാനാണ് താല്പര്യം. കട്ടർ കൊണ്ട് മുറിക്കാൻ വളരെ എളുപ്പമാണ്, റൂട്ടറടിക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ ഉളി പിടിക്കും, ഉളി കൂടുതൽ അണക്കേണ്ടതില്ല. കരാറായതിനാൽ വളരെ എളുപ്പത്തിൽ തന്നെ പണി തീരും. അതുകൊണ്ട് തന്നെ പാർട്ടിക്കും സന്തോഷം, പണിക്കാരനും സന്തോഷം. ഞാനൊന്ന് പറയാം, നിങ്ങളുടെ വീടിൻ്റെ പണിക്ക് നല്ല കൂടുതൽ കാലം ഈട് നിൽക്കുന്ന മരമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ഫോറസ്റ്റിൽ നിന്ന് ലേലത്തിനെടുത്തോ, അതായിരിക്കും നല്ലത്. ഫോറസ്റ്റിലുള്ള ഒട്ടുമിക്ക മരങ്ങളും മൂപ്പത്തി മരങ്ങൾ തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ കൂടുതലായിട്ടും ഉണ്ടാവുക തേക്കിൻ തടികളായിരിക്കും. നാടൻ മരങ്ങളും കിട്ടാറുണ്ട്. ഈ അടുത്ത് നമ്മുടെ ഒരു അയൽവാസി ആയനിയുടെ ഒരു തടി എടുത്തിരുന്നു, നല്ല സൂപ്പർ തടി. അത് ഉണങ്ങിയിട്ട് പോലും അതിൻ്റെ നല്ല നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അതാണ് ഈ നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന തടിയും ഫോറസ്റ്റിൽ നിന്ന് വാങ്ങുന്ന തടിയും തമ്മിലുള്ള വ്യത്യാസം. ഇനി അഥവാ നിങ്ങൾക്ക് ഈ ഫോറസ്റ്റ് തടി പിടിക്കാനോ അല്ലെങ്കിൽ ലേലത്തിന് പോകാനോ അതിനൊന്നും നിങ്ങൾക്ക് വയ്യ, അതിനൊന്നും താല്പര്യമില്ല എങ്കിൽ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ നാട്ടിലെ തന്നെ നല്ല മരവെല്ലുകൾ സന്ദർശിക്കുക. അവിടങ്ങളിൽ നിങ്ങളേത് തടിയാണോ ഉദ്ദേശിക്കുന്നത്, ആഞ്ഞിലിയാണെങ്കിൽ ആഞ്ഞിലി, പ്ലാവാണെങ്കിൽ പ്ലാവ്, ഇനി അതല്ല മറ്റ് മരങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ പോയി ചെന്ന് കണ്ട് അവിടെയുള്ള മരത്തടി പരിശോധിക്കുക. നല്ല വണ്ണമുണ്ടെങ്കിൽ, നല്ല വണ്ണം മാത്രം നോക്കിയാൽ പോരാ, അതിൻ്റെ കാതലും വെള്ളയും നമുക്ക് മനസ്സിലാവും. ഏതെങ്കിലും ഒരു ഭാഗത്ത് നോക്കിയാൽ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ അത് മൂപ്പ് കുറഞ്ഞ മരമായിരിക്കും, വെള്ളം കുറവേ ഉള്ളെങ്കിൽ നല്ല മൂപ്പുള്ള മരങ്ങളായിരിക്കും. ഇതൊക്കെ പരിശോധിച്ചുകൊണ്ട് നിങ്ങൾ മരം വാങ്ങുക, അതായിരിക്കും ബെറ്റർ. അല്ലാതെ നിങ്ങൾ സൈസ് മരം വാങ്ങാൻ നിൽക്കുകയൊന്നും വേണ്ട. ഈ സൈസ് മരങ്ങളുടെ അമിതമായിട്ടുള്ള കടന്നുവരവോടുകൂടിയാണ് ഈ മരത്തിന് ഇത്രയും വലിയ പേരുദോഷം ഉണ്ടാക്കിയത്. എൻ്റെ അറിവിൽ ആദ്യം വന്ന സൈസ് മരം നെലോട്ടിക്കയാണ്. കോലിന് 300 റുപ്യാണ് അന്നത്തെ റേറ്റ്. ഈ നെലോട്ടിക്ക എന്ന് പറഞ്ഞതും ആസാമി ഇരുൾ എന്ന് പറഞ്ഞു കൊടുത്തതും മഹാരാഷ്ട്ര ഇരുൾ എന്ന് പറഞ്ഞൊക്കെ കൊടുത്തൊക്കെ ഒരു മരം തന്നെയായിരുന്നു. ഒരുപാട് പേര് വെച്ചു, കുറേ പേര് വെച്ചു. അത് കോൺട്രാക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ആ മരം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടുതലും ചിലയിടത്ത് പോയി. കുറേ പേരതിപ്പം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഭാഗികമായിട്ട് മരം നശിച്ചു പോയി വേറെയുണ്ട്. പിന്നെ അതിനുശേഷം ടാറ്റ ബൂം എന്ന പേരിലൊരു മരം വന്നിരുന്നു. അതും കുറേ പേരെടുത്തു. അതിന് കോലിന് 550 രൂപയോ മറ്റോ ആയിരുന്നു അതിൻ്റെ റേറ്റ്, 550 രൂപ. അതും കുറേ പേര് വെച്ചു. എൻ്റെ അറിവിലൊരു പള്ളിയുടെ പണിക്ക് വേണ്ടിയിട്ട് ടാറ്റ ബൂം എടുത്തിട്ട് അത് ഭൂരിഭാഗവും ഇതുപോലെ ചിതലെടുത്ത് പോവുകയാണ് ചെയ്തത്. ഇപ്പം ദേ ഒരു മരം പുതുതായിട്ട് കാണുന്നുണ്ട്, ട്രീറ്റഡ് wood എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് കോഴിക്കോട് ഹിൽവുഡിൻ്റെ മർബോ എന്നാണൊക്കെ പറയുന്നത്. അതെന്താ മരം എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ ഒരു മേഡമാണ് അതിന് കോണ്ടാക്ട് ചെയ്തത്. അപ്പം മേഡത്തോട് ഞാൻ ചോദിച്ചു, മേഡം ഈ മരത്തിൻ്റെ നിറം എന്താണെന്ന്. നമുക്കത് ഒരു ഇളം ബ്രൗൺ നിറത്തിലാണ് കാണുന്നത്. മേഡം പറഞ്ഞത് ബ്രൗൺ നിറമാണ്. ഞാനവരോട് ചോദിച്ചു, നിങ്ങൾ മരത്തിന് ബ്രൗൺ നിറം നൽകുന്നതാണോ ഇനി അതല്ല മരത്തിൻ്റെ തന്നെ നിറം തന്നെയാണോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞത് നിറം കൊടുക്കുന്നതല്ല, മരത്തിൻ്റെ തന്നെ നിറം തന്നെയാണെന്നാണ്. പക്ഷെ എന്തോ ആ പറഞ്ഞത് എനിക്ക് അത്ര ഒരു വിശ്വാസത്തിലെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു അടുത്തൊരു സൈസ് മരം വിൽക്കുന്ന ഷോപ്പിൽ ചെന്നത് ചുരണ്ടി നോക്കിയപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് ഒരു റവയുടെയൊക്കെ നിറം തന്നെയാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം മരം കുത്തിപ്പോകലെ ചെയ്താലെടുക്കൽ എന്നതിനൊക്കെ കമ്പനി 15 വർഷം ഗ്യാരണ്ടിയൊക്കെ രേഖാമൂലം എഴുതി കൊടുക്കുന്നുണ്ട് എന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. 15 വർഷത്തിനുള്ളിൽ ആ മരം കുത്തിപ്പോവുകയോ അതിന് മറ്റോ ആവുകയാണെങ്കിൽ ആ പീസ് തന്നെ നമ്മൾ മാറ്റിത്തരും എന്നാണ് അവർ പറഞ്ഞത്.
പിന്നെ 15 വർഷം വാറണ്ടി എന്നത് ഒരു വളരെ ചെറിയൊരു കാലയളവാണ്. മരത്തിൽ അപ്ലൈ ചെയ്യുന്നൊരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു പവർ ഉണ്ടല്ലോ, അത് ഒരു പക്ഷേ 10-15 വർഷം ഒക്കെ തന്നെയായിരിക്കും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടായിരിക്കണം 15 വർഷം വാറണ്ടി പറയുന്നത്. ഇനി മാർബോ അല്ല വേറെ ഏതെങ്കിലും മരം തന്നെയാണെന്നിരിക്കട്ടെ, കട്ടിലാലയത്തിന്റെ ഒരു 15 വർഷമൊക്കെ മതിയോ ലൈഫ്? ഒരു കെമിക്കൽ ട്രീറ്റും ചെയ്യാത്ത മരങ്ങൾ ഇവിടെ 30-40 വർഷങ്ങളൊക്കെ താണ്ടിയിരുന്നു.
ഹിൽവുഡ് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു സംശയമാണ്, ഇതിന് ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഉണ്ടാകും?
ഇതിന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. കുത്തൽ വന്നിട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ചില വാതിലിലൊക്കെ ജനലിന്റെ ഒക്കെ അടുത്തൊരു വെള്ളപ്പൊടി ഇങ്ങനെ വീണ് കിടക്കുന്നത്.
അതെ.
അത് കുത്തൽ വരുന്നതാണ്. അത് സാധാരണ ഈ ഇവിടുത്തെ ഈ നാടൻ മരങ്ങൾക്കും ഒക്കെ വരുന്നൊരു സംഭവമാണ്. ചില തേക്കിന് വരെ അങ്ങനെ വരാറുണ്ട്.
അതെ.
അങ്ങനെ ഇതിന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
100% മാറ്റി കൊടുക്കും.
പിന്നെ എനിക്കൊരു സംശയം വേറെ എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഈ ഹിൽവുഡിൻ്റെ ഈ മർബോ മരം വരുന്നത് എല്ലായ്പ്പോഴും ഒരേ മരം തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എൻ്റെ സംശയം സംശയമായിട്ട് തന്നെ അവിടെ കിടക്കട്ടെ. ഹിൽവുഡിനോട് എനിക്കൊരൊറ്റ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ 15 വർഷം നിങ്ങൾ നൽകുന്ന ഗ്യാരണ്ടിയിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സ് തൃപ്തരാണെങ്കിൽ ഈ 15 വർഷത്തിനുള്ളിൽ വല്ല കുത്തലോ ചിതലോ മറ്റോ എടുത്ത് ആ ഒരു ഭാഗം നശിച്ചു പോവുകയാണെങ്കിൽ ആ ഒരു നശിച്ച ഭാഗം നിങ്ങൾ മാറ്റിക്കൊടുക്കും എന്നാണ് പറയുന്നത്. അതിലൊരു ചെറിയൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ മാറ്റിക്കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ വർക്ക്മാൻഷിപ്പും പിന്നെ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അടക്കം നിങ്ങൾ വഹിക്കണം. അതായിരിക്കണം നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ഗ്യാരണ്ടി. ഓക്കെ. മർബോ മരം എടുക്കരുത് എന്ന് ഞാൻ ആരോടും പറയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ മരം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഇനി എടുക്കണമെന്നും പറയില്ല. അതിൻ്റെ ഗുണദോഷങ്ങളെപ്പറ്റി എനിക്കറിയില്ല. ഞാനെന്നും പറയുന്നത് എല്ലാവരോടും നിങ്ങൾ കട്ടിലെ ആലയങ്ങൾക്കാണെങ്കിൽ സൈസ് മരം കഴിയുന്നതും ഒഴിവാക്കണം എന്നാണ്. ഒന്നുകിൽ ഫോറസ്റ്റ് മരങ്ങൾ ലേലത്തിലെടുക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും മരവിൽ നിന്ന് നല്ല വണ്ണമുള്ള കാതലുള്ള വെള്ള കുറവുള്ള മരങ്ങൾ നോക്കിയെടുക്കുക. അതുമല്ലെങ്കിൽ സൈസ് മരങ്ങൾ ഒഴിവാക്കിയിട്ട് സ്റ്റീൽ കട്ടിലയോ WPCയോ അങ്ങനെ ഏതെങ്കിലും തിരഞ്ഞെടുക്കുക. അത്രേ എനിക്കിതിൽ പറയാനുള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി കാണാം. Okay, bye.